നിഷാദ, ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള സംഭവം അല്ലേ?
ആ സംഭവം
സോളാർ പാനലുകൾ. ഇതിൽ നിന്നാണ് നമുക്ക് വരുമാനം കിട്ടുന്നതും. നമുക്ക് എക്സ്ട്രാ ഇതാ സൂര്യൻ എന്നുള്ള വരുന്ന പവർ നേരെ ഇവിടെ വന്ന് തട്ടി കറണ്ടായിട്ട് മാറിയിട്ട് എന്ത് ചെയ്യാണ്, അവിടുത്തെ ലൈറ്റും AC ഒക്കെ വർക്ക് ചെയ്യാണ് അല്ലേ?
പാനൽ. അതെ.
നല്ല പവർ കൺസ്യൂം ചെയ്യുന്ന ആളുകൾക്ക് വളരെ ഗുണമാണ്. ഇതിന്റെ ബാക്കി അടിഭാഗത്ത് ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പോയി കാണാം. ഓക്കെ, ഇപ്പൊ വന്നിട്ടുള്ളതേ ഇതിന്റെ ഇൻവെർട്ടർ അതുപോലെ ACDB DCDB ഒക്കെ വെച്ച സ്ഥലത്താണ് കേട്ടോ. ചെറിയ പ്രൊജക്ട് ആണെങ്കിലും വലിയ പ്രൊജക്ട് ആണെങ്കിലും സേഫ്റ്റിക്ക് മാക്സിമം പ്രാധാന്യം കൊടുത്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഓക്കെ,
UTLന്റെ 20 kW inverter വെച്ചിട്ടുള്ളത്.
ഓക്കെ,
ഇതിൽ നമുക്കൊരു 25 kW വരെ DC power add ചെയ്യാൻ പറ്റും. അതിനുള്ള സെറ്റപ്പിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്.
DCDB ആണ് ഇത് വെച്ചിട്ടുള്ളത്.
ഓക്കെ,
ഇതിൽ നമ്മൾ ഉപയോഗിച്ചിട്ട് L&Tയുടെ MCB എൽമെക്സ് എന്നുള്ള കമ്പനിയിൽ അതിന്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ മീറ്ററിൽ നിന്നാണ് നമുക്ക് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ നമുക്ക് കിട്ടുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം ഇത്തരത്തിലുള്ള സോളാർ പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇലക്ട്രിസിറ്റി ബില്ല് കൂടുതലുള്ള സ്ഥാപനങ്ങളൊക്കെ നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തിനൊക്കെ ഉണ്ടെങ്കിൽ അവരെ മെൻഷൻ ചെയ്യുക. നമ്മൾ അവർക്ക് ഫ്രീ കൺസൾട്ടേഷൻ കൊടുക്കുന്നതാണ്.